ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഒരു അൻപത് സെൻറ്റ് സ്ഥലവും അതിനകത്തുള്ളൊരു കൊച്ചു വീടുമാണ്. കൊച്ചു വീടെന്ന് പറഞ്ഞാൽ ഒരു ഷെഡാണ്. ഒരു ഫാമിലി ഇവിടെ താമസിക്കുന്നുണ്ട്. ഈ ഷെഡ് കൂടാതെ ഒരു പശുത്തൊഴുത്തൊക്കെ ഇവിടെയുണ്ട്. ഒരു മൂന്നാല് പശുക്കളെ കെട്ടാവുന്ന വിധത്തിലുള്ള തൊഴുത്തുണ്ട്. അതിനകത്ത് ഒരു മൂന്നാല് പശുക്കളുമുണ്ട്. ഈ പശുക്കളെ ഇവർ സെയിലിന് വെച്ചതല്ല, പശുക്കളെ ഇവർ കൊണ്ടുപോകും. നമുക്ക് എന്താ പറയുക, ആ ചെറിയ ഷെഡ്, താമസയോഗ്യമായിട്ടുള്ള ഷെഡും ആ തൊഴുത്തൊക്കെ നമുക്ക് കിട്ടുന്നതാണ്. ഇതുണ്ടോ, നല്ല വരുമാനമുള്ള സ്ഥലമാണ്. ഒരുപാട് കവുങ്ങുകൾ ഈ സ്ഥലത്തുണ്ട്. കായ്ഫലമുള്ള കായ്ക്കുന്ന ഒരുപാട് കവുങ്ങുകൾ ഈ സ്ഥലത്തുണ്ട്. അതേപോലെ തന്നെ തെങ്ങുണ്ട്. പിന്നെ കുറേ ചെറിയ കാപ്പി തൈകളൊക്കെ വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് വർഷം കൂടെ കഴിഞ്ഞാൽ ഇതിനകത്തു നിന്നൊക്കെ നമുക്ക് കാപ്പിക്കുരു പറിക്കുവാൻ കഴിയും. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ടൗൺ അടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന പ്രോപ്പർട്ടിയാണ്. സുൽത്താൻ ബത്തേരി മൂലങ്കാവ് ടൗൺ അടുത്തായി സ്ഥിതി ചെയ്യുന്ന പ്രോപ്പർട്ടിയാണ്. കുറേ ഫലവൃക്ഷങ്ങളെല്ലാം ഈ സ്ഥലത്തുണ്ട്. നല്ലൊരു ആംബിയൻസാണ് ഇവിടെ നിൽക്കുമ്പോൾ ലഭിക്കുന്നത്. തൊട്ടടുത്തായി എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങൾ, ഹോസ്പിറ്റൽ, മൂലങ്കാവ് ടൗൺ. ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ബത്തേരി ടൗണിലേക്ക് നാല് കിലോമീറ്റർ ദൂരമാണുള്ളത്. സുൽത്താൻ ബത്തേരി മൈസൂർ റൂട്ടിലായിട്ടാണ് മൂലങ്കാവ് എന്ന് പറഞ്ഞ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഈ മൂലങ്കാവ് ടൗണിൻ്റെ വളരെ അടുത്തായിട്ടാട്ടോ ഈ പ്രോപ്പർട്ടി ഉള്ളത് കേട്ടോ. നല്ല ചെറിയ കാപ്പി തൈകളൊക്കെ നിൽക്കുന്ന കണ്ടില്ലേ? രണ്ട് കൊല്ലോടെ കഴിഞ്ഞാൽ ഇതിൽ ഇതിൽ നിന്നൊക്കെ നമുക്ക് കാപ്പിക്കുരു പറിക്കാൻ കഴിയും. ഒരു ഗുഡ് ഏരിയ ഒരു ഗുഡ് ഏരിയ തന്നെയാണിത്. ഒരു ഗുഡ് ഏരിയ തന്നെയാണിത്. നല്ല സ്ഥലം. നമുക്ക് എന്താ പറയുക, തരം മാറ്റി കരയാക്കി എടുക്കാൻ പറ്റുന്ന സ്ഥലമാണ്. ഇതിപ്പോൾ നിലവിൽ വയലാട്ടോ, നിലവിൽ വയലാണ്. നമുക്കിത് കരയാക്കാൻ പറ്റും. ഇതുണ്ടോ പശുക്കളെയൊക്കെ കണ്ടില്ലേ? നാല് പശുക്കൾ ഇവിടെയുണ്ട്. ഇപ്പോൾ മൂന്നെണ്ണമാണ് തൊഴുത്തിൽ കാണുന്നുള്ളത്, ഒന്നും കൂടി ഉണ്ട്. ഒരു താമസയോഗ്യമായിട്ടുള്ള നല്ലൊരു ഷെഡ് കേട്ടോ. നിങ്ങൾ കാണുന്ന പോലെ നല്ല ഒരു ചെറിയൊരു കുടുംബത്തിന് താമസിക്കാൻ കഴിയുന്നൊരു ഒരു വീട് തന്നെയാണിത്. ഇതിലേക്ക് വരുന്ന വഴി അല്പദൂരം അല്പദൂരം മൺവഴിയാണ്. ഈ സ്ഥലത്തിൻ്റെ ഏകദേശം അടുത്ത് വരെ വഴി ടാറിങ്ങൊക്കെ കഴിഞ്ഞതാട്ടോ.
ഇനി ബാക്കിയുള്ള ഭാഗം ബാക്കിയുള്ള ഭാഗം കൂടെ ഇപ്പം എന്താ പറയുക, ഒരു ഒന്നോ രണ്ടോ കൊല്ലം കൊണ്ടൊക്കെ ടാറിങ്ങൊക്കെ ആകും. ടാറിങ്ങും കാര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഈ ഇവിടെയൊക്കെ സ്ഥലത്തിനൊക്കെ വില കൂടും കേട്ടോ. ഇപ്പം ഇതൊരു മൺവഴി എന്നുള്ളൊരു പേരിലാണ് ഇത്രയും വില കുറച്ച് കൊടുക്കുവാൻ ഇവർ തീരുമാനിച്ചിരിക്കുന്നത്. Green Hills Green Hills English medium സ്കൂളിൻ്റെ ഒരു ബൗണ്ടറി വരുന്നത് നമ്മുടെ ഈ സ്ഥലം കേട്ടോ. ഈ സ്കൂളിൻ്റെ ആ സ്കൂളിൻ്റെ ബൗണ്ടറി വരുന്നത് നമ്മുടെ ഈ സ്ഥലമാണ്. ജലലഭ്യതയ്ക്ക് കിണറുണ്ട്. ഞാൻ നിങ്ങൾക്ക് ആ സ്കൂളൊന്ന് ഇവിടെ നിന്ന് ലോങ്ങിൽ ലോങ്ങിലേക്കുള്ളൊരു വ്യൂ കാണിച്ചു തരാം. ഇതുണ്ട്, നല്ല സ്ഥലമാണ്. ഫലവൃക്ഷത്തിന് ഫലവൃക്ഷം, വരുമാനത്തിന് വരുമാനം, അതേപോലെ തന്നെ എന്താ പറയുക, ചെറിയൊരു കുടുംബത്തിന് താമസിക്കാൻ പറ്റിയൊരു വീട്. ദാ ഈ കാണുന്നത്, ഈ ലോങ്ങിൽ കാണുന്നത് ഇതാണ് Green Hills English medium school. ഇതിന് ചോദിക്കുന്നത് ഇരുപത് ലക്ഷമാണ്. വില നെഗോഷ്യബിൾ ആണ്.